ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ദാ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അന്നേരം ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ ഇന്നലെ തന്നെ ഇട്ടായിരുന്നു. ഇന്നിപ്പോൾ ഡെയിലി ഇപ്പോൾ വീഡിയോസ് ഇടാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്താ അറിയില്ല, ഇടയ്ക്ക് ഇപ്പോൾ ഒരു സ്റ്റോപ്പാകലാവും ചിലപ്പോൾ. അന്നേരം ഇന്നിപ്പോൾ രാവിലെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരം കുമ്പിളപ്പം ഉണ്ടാക്കിയതിൻ്റെ ലേശം ഉണ്ടായിരുന്നു. അന്നേരം അതൊക്കെ കൂട്ടി അങ്ങനെ രാവിലെ ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഇതാ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ, കുറച്ച് മത്തി. അന്നേരം ഇനി അത് കറി വെക്കണം. അന്നേരം ഇതാ കുട്ടികൾ ചായ കുടീൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് രണ്ടവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാളും കൂടെ എന്തൊക്കെയോ യൂട്യൂബിൽ കണ്ടിട്ട് അതിനെക്കൊണ്ട് ഷാള് വെച്ചിട്ട് എന്തൊക്കെയോ സർക്കസ് കളിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം രാവിലെ വെയിൽ കണ്ടപ്പോൾ വേഗം തുണികളൊക്കെ അലക്കി ആറിയിട്ടിട്ടുണ്ട്. ഇതാ കുഞ്ഞാപ്പ് കണ്ടോ കുടയും ചൂടിയിട്ട് പോകുന്നുണ്ടോ. മഴയൊന്നും പെയ്യുന്നില്ല, വെയിലത്താണ് കുടയും ചൂടി പോകുന്നത് കേട്ടോ. ഷാനുണ്ടായിരുന്നു. ആ വീട്ടിൻ്റെ മുകളിൽ ഷീറ്റിട്ടത് കയറ് കെട്ടാത്തതുകൊണ്ട് കാറ്റടിച്ചിട്ട് ഇങ്ങനെ പൊന്തുന്നുണ്ടായിരുന്നു. അന്നേരം അതൊക്കെ കയറി കെട്ടി കയറൽ ഭയങ്കര റിസ്ക് ആട്ടോ. മുമ്പത്തെ പ്ലാവിൻ്റെ മുകളിൽ ഏണി വെച്ചിട്ട് വേണം മുകളിലോട്ട് കയറാൻ. നമുക്ക് അതിൻ്റെ മുകളിൽ കയറാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല. കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാർക്കാൻ വേണ്ടി കമ്പിയൊക്കെ ഇട്ട് വെച്ചെന്നല്ലാണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ മീനൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി നന്നാക്കി കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ കുട്ടികൾ മീനിൻ്റെ തലയൊക്കെ വെച്ചിട്ട് ഞണ്ട് പിടുത്തമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. പുഴയിൽ ഞണ്ടായിട്ടില്ല, കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളാണ്. നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഞണ്ട് കിട്ടും കേട്ടോ. അന്നേരം ഇന്നിപ്പോൾ ഇതാ മാങ്ങ ഇടുന്നുണ്ട്, ഒരു തക്കാളി ഇടുന്നുണ്ട് കേട്ടോ കറിയിൽ. മാങ്ങ പെരപ്പുറത്ത് കയറിയപ്പോൾ ചാട്ടം മാവിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് മാങ്ങ പറിച്ചായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. അന്നേരം അതുണ്ട് ഇവിടെ. അന്നേരം അതിൻ്റെ അകത്തുനിന്ന് ഒരു മാങ്ങ ഞാൻ എടുത്തു കേട്ടോ. കുടംപുളി ഇല്ലാത്തതുകൊണ്ടാണ് ഈ മാങ്ങ ഇടുന്നത്. അന്നേരം ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് വോയിസ് ഇടുന്ന സമയത്ത് നല്ല മഴയാണ്. ഇന്ന് കുറച്ച് മഴക്ക് സമാധാനം ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരം ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി ഇട്ട് അത് നന്നായി വഴണ്ടി വന്നപ്പോൾ ഞാൻ ഒരു തക്കാളി ഇട്ടു കേട്ടോ. തക്കാളിയും കൂടെ നന്നായി വഴണ്ടി വന്നു കഴിയുമ്പോൾ നമ്മളെ മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ച് മീനും കൂടെ ഇട്ടോ. വലിയ മത്തി ആയതുകൊണ്ട് ഞാൻ ചെറിയ മത്തി ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു, അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ടത്. വലിയ മത്തിയാകുമ്പോൾ കറി വെക്കാൻ എനിക്ക് എന്തോ ഒരു സുഖം തോന്നില്ല കേട്ടോ. പിന്നെ വലിയ മത്തി 3-4 എടുത്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് മീനേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അന്നേരം വറക്കാൻ വലിയ മത്തിയാകുമ്പോൾ നമുക്ക് വറക്കാനല്ലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ. പിന്നെ കറി എന്തെങ്കിലും വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ലേശം കറി വെച്ചാണ് കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക എല്ലാവരും. നമ്മളെ വീഡിയോ കാണുന്നതും കമൻറ്റ് ഇടുന്നതൊക്കെ ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ മീൻകറിയൊക്കെ വെച്ചു, മീൻ വറക്കൊക്കെ ചെയ്തു, ചോറൊക്കെ തീറ്റായിട്ടാണ് കേട്ടോ അടുത്ത വീഡിയോ എടുത്തത്. കാരണം പിന്നെ ഇത് വൈകുന്നേരത്തേക്ക് ചായക്ക് കടിയായിട്ട് ആ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 2 പഴം ഉണ്ടായിരുന്നു. അന്നേരം അത് വെച്ച് ലേശം പഴംപൊരി ഉണ്ടാക്കാൻ അന്നേരം വൈകുന്നേരം ചായക്ക് കടിയായല്ലോ എന്ന് വിചാരിച്ചു.
അന്നേരം അതിന് വേണ്ടിയിട്ട് ഇതാ മൈദയേ ഉള്ളൂ, മൈദ കുറച്ചേ ഉള്ളൂ കേട്ടോ. റവയും അരിപ്പൊടിയൊന്നുമില്ല. അന്നേരം ഞാൻ അതിനകത്ത് ലേശം ആട്ടപ്പൊടിയും കൂടെ ഇട്ടിട്ട് രണ്ടും കൂടെ മിക്സാക്കി വെക്കാം കേട്ടോ. ആട്ടപ്പൊടി ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കുന്നത്. അന്നേരം ഇതാ രാവിലെ പറിച്ച മാങ്ങയാണ്. അന്നേരം അതൊന്ന് അരിഞ്ഞ് വെക്കണം. കുഞ്ഞാപ്പ് ഉറങ്ങാൻ കേട്ടോ. അന്നേരം ആ നേരം കൊണ്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇതാ കുഞ്ഞാപ്പ് ഉറങ്ങിയ നേരം കൊണ്ട് ഇവർ പിടിച്ച ഞണ്ടിനെയൊക്കെ അവർ വെട്ടി മുറിച്ച് പീസാക്കി അവർ സ്വന്തം കറി വെച്ചു കേട്ടോ. പൊന്നൂസാണ് കേട്ടോ റെസിപ്പി. പൊന്നൂസാണ്, പൊന്നൂസും ചക്കരയും കണ്ണനും കൂടി കേട്ടോ കറി വെച്ചാൽ. മൂന്നാളും കൂടെ കറി വെച്ച് മൂന്നാളും കൂടെ തിന്നുക കേട്ടോ. അന്നേരം കുഞ്ഞാപ്പ് എണീറ്റ് വന്നപ്പോൾ കുഞ്ഞാപ്പൂനും കൊടുത്ത് ഷാണിനും കൊടുത്ത് ഉള്ളത് അവരെല്ലാവരും കൂടെ കഴിച്ചു കേട്ടോ. കുറച്ചേ ഉള്ളെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഇവരെന്നെ വെച്ച് തിന്നുമ്പോൾ അവർക്കൊരു രസമല്ലേ, അവർ നേരം പോക്കല്ലേ. അന്നേരം അവർ വീഡിയോ എടുക്കുന്ന പോയാൽ പൊന്നൂസ് തന്നെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. തിന്നുന്ന വീഡിയോ എടുക്കുന്നത് എന്നിട്ട് വളരെ ചീത്ത പറയാണ്. അന്നേരം ഇതാ എല്ലാം പീസ് പീസൊക്കെ ആക്കി തിന്ന് അവരെ പരിപാടിയൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അവിടെ കുഞ്ഞാപ്പൂന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഞണ്ട് കഴിക്കാൻ, അവൾക്ക് നല്ല ഇഷ്ടമാണ്. അവരങ്ങനെ കറുമുറുന്ന് കടിച്ച് പൊട്ടിച്ച് തിന്നാനല്ല. അന്നേരം ഇവരെന്നെ പിടിച്ചിട്ട് ഇവരെന്നെ കറി വെക്കുമ്പോൾ അവർക്കും അതൊരു ത്രില്ലിങ്ങാണ്. മത്തി ആയതുകൊണ്ട് അതിൻ്റെ മത്തീൻ്റെ മണമടിക്കാൻ വേഗം വരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ പഴംപൊരീൻ്റെ മാവൊക്കെ അതാ കലക്കി വെച്ചതൊക്കെ സെറ്റായിട്ടുണ്ട്. അഞ്ച് ഞണ്ടാണ് കേട്ടോ ഇവർക്ക് ഇന്ന് കിട്ടിയത്. അന്ന് രണ്ടെണ്ണല്ലേ കിട്ടിയിട്ടുള്ളൂ, ഇന്ന് അഞ്ചെണ്ണം കിട്ടിട്ടോ. കുറേ നേരം മെനക്കെട്ട് ഇവർ. അര മാങ്ങ മുറിച്ച് വെച്ചത് കുഞ്ഞാപ്പ് എണീറ്റപ്പോൾ പകുതിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെയും തിരിച്ചിവിടെ കൊണ്ടുവച്ച് നമ്മളെ പഴംപൊരീൻ്റെ പണിയെടുക്കാം കേട്ടോ. 4-4:30 മണിയായിട്ടുണ്ട് കേട്ടോ. അര അതിൻ്റെ ഇടയിൽ കൂടെ അവരെ വീഡിയോ എടുക്കുന്നുണ്ട്, പഴംപൊരീൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാം കൂടെ അങ്ങനെ പോകുന്നുണ്ട്. പഴംപൊരി വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആട്ടപ്പൊടി മൈദയും കൂടെ മിക്സ് ആക്കിയതാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കളറിന് നമ്മൾ മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ടത്. ഏലക്കായ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ജീരകവും പഞ്ചസാരയും കൂടെ പൊടിച്ചിട്ടാണ് കേട്ടോ മൈദ ആട്ടയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടത്. ലേശം ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചായിരുന്നു. അന്നേരം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ചായ കുടിക്കാനുള്ള പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അന്നേരം എല്ലായിടത്തും നല്ല തകൃതിയായ മഴ പെയ്യുന്നുണ്ടല്ലേ. തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ നല്ല മഴ, തിരുവനന്തപുരം കോഴിക്കോടൊക്കെ വെള്ളപ്പൊക്കത്തിലായിട്ടുണ്ട് എന്നാണ് വാർത്തയിലൊക്കെ കാണുന്നത് കേട്ടോ. അന്നേരം നമുക്ക് ഈ പ്രാവശ്യം എന്തൊക്കെയാവുന്നൊന്നും അറിയില്ല. പുഴേൻ്റെ സൈഡ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പേടിയുണ്ട്. എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉറക്കം ഉണ്ടാവില്ല കേട്ടോ. ഇനി ഉറക്കമില്ലാത്ത നാളുകൾ എന്ന് വേണമെങ്കിൽ പറയാം. മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും വേഗം വേഗം വെള്ളം കയറുന്നതൊക്കെ കാണുമ്പോൾ നമ്മളെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനുണ്ട്. എല്ലാ കൊല്ലവും വിചാരിക്കും ഈ മഴയായി കഴിഞ്ഞാൽ അടുത്ത മഴയാകുമ്പോഴത്തേക്കും വീട് പണി ചെയ്യണം, വീട് പണി ചെയ്യണമെന്ന്. ഒന്നും നടക്കുന്നില്ല. എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. എവിടെ ചെന്ന് അവസാനിക്കുമെന്നും അറിയില്ല. എന്തെങ്കിലും ഒരു വഴി ദൈവം കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അന്നേരം നമ്മളെ പഴംപൊരിയൊക്കെ ഇതാ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അന്നേരം ബാക്കി ലേശം മാവ് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനെ ഞാൻ വെറുതെ എണ്ണയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെറുതെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു പൊരി പൊരി പോലെ കടിച്ചിരുമ്പോൾ നല്ല മുരിമുരിനുണ്ട് കേട്ടോ. അന്നേരം അതും അങ്ങോട്ട് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അന്നേരം നമ്മളെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അന്നേരം നമ്മളെ കുഞ്ഞാപ്പു ഇവിടെ പഴംപൊരി തിന്നുന്നുണ്ട് കേട്ടോ. അന്നേരം നാളെ കുഞ്ഞാപ്പൂൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അന്നേരം ഓക്കെ, നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.